പിന്നീട് പരിശുദ്ധനായ അപ്രേം പാത്രിക്കീസ് ബാവ, ഇപ്പോഴത്തെ പാത്രിക്കീസ് ബാവ പട്ടമേറ്റ് ആ സ്ഥാനത്തേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങൾ 4 തിരുമേനിമാരെയും സഭാ ഭാരവാഹികളെയും, ഇപ്പോഴുള്ള സഭാ ഭാരവാഹി ഞാനിപ്പോഴും ഓർക്കുന്നു, അന്ന് സ്കറിയ തോമസ് ex-MPയും ശ്രീ TO എബ്രഹാമിനെയും അതോടൊപ്പം തന്നെ അമേരിക്കയിലുള്ള പ്രതിനിധികളെയും വിളിച്ചു വരുത്തി വിശദമായ ചർച്ചകൾ 3-4 ദിവസം നടത്തി. കേസുകൾ തീരുന്നിടം വരെ 2003 2013 എന്ന് വ്യക്തമാക്കുന്നിടം വരെയും താൽക്കാലികമായിട്ട് ഈ സഭയിലൊരു സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു 15 നിർദ്ദേശം പരിശുദ്ധ പാത്രിക്കീസ് ബാവ നൽകി. അത് ഭരണപരമായ കാര്യങ്ങളിലൊന്നുമില്ല, ആത്മീയമായ കാര്യങ്ങൾ എങ്ങനെ നടത്തണം, ഒരു പള്ളി കൂദാശയാണെങ്കിൽ എങ്ങനെ വേണം, ഒരു മറ്റു കാര്യങ്ങൾ ആത്മീയമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഒരു പട്ടം കൂടെയാണെങ്കിൽ എങ്ങനെ വേണം, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി നിർവചിച്ച് അത് കൃത്യമായി എല്ലാവരോടും ആലോചിച്ച് ഞങ്ങളെല്ലാവരും എഴുതി കൊടുത്തതനുസരിച്ച് അത് അമേരിക്കയിലുള്ള പ്രതിനിധികളും ഇവിടുന്ന് പോയ സഭാഭാരവാഹികളും 4 മെത്രാപ്പൊലിത്തന്മാരും എഴുതി കൊടുത്തതനുസരിച്ച് വ്യക്തമായ ധാരണയോടുകൂടെ 15 നിർദ്ദേശങ്ങൾ പരിശുദ്ധ പാത്രിക്കീസ് ബാവ തന്നു. ആ കേസ് തീരുന്നിടം വരെ താൽക്കാലികമായ ഒരു പരിഹാരത്തിന് വേണ്ടി. വിശുദ്ധ സാക്ക പ്രഥമൻ പാത്രിക്കീസ് ബാവ ഞങ്ങൾ 4 മെത്രാപ്പൊലിത്തന്മാരെയും സിറിയയിലേക്ക് വിളിച്ചു വരുത്തി. 4 ദിവസത്തോളം വിശദമായി ചർച്ച ചെയ്ത് അവിടുത്തെ മെത്രാപ്പൊലിത്തന്മാരുമായിട്ട് ചേർന്നിരുന്ന് ചർച്ച ചെയ്ത ഒരു MOU, memorandum of understanding MOU ഉണ്ടാക്കി. എന്നാൽ നിർഭാഗ്യവശാൽ അത് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, തിരുമേനി ഇതിന് നമ്മൾ പുറകോട്ട് പോകരുത്. അപ്പോൾ തിരുമേനി ഒരു കാര്യം പറഞ്ഞു, ഇത് അസോസിയേഷനിൽ വെച്ച് ഭരണഘടനയിൽ ഇതിന് ചേർത്ത്, ഇത് ഭരണഘടനയിൽ ചേർത്ത് നമുക്ക് നിയമം ഉണ്ടാക്കിയെങ്കിലേ പറ്റുകയുള്ളൂ. പാത്രികീസ് ബാവ സമ്മതിച്ചു. നീ പോയി അസോസിയേഷൻ വിളിച്ചുകൂട്ടി ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പ്രതിപാദിച്ച് കൃത്യമായിട്ട് ഇത് അസോസിയേഷൻ ചേർന്ന് ഇത് പാസ്സാക്കണം എന്ന് പറഞ്ഞു വിട്ടപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയോടെ അതിൻ്റെ പരിസമാപ്തി.